നമസ്കാരം, കൂൾ സൈറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളൊരു പുതിയ വണ്ടി വാങ്ങിക്കഴിഞ്ഞാൽ അതിനൊരു നമ്പർ എടുക്കുക തന്നെ വേണം. ഒന്നുകിൽ അത് ഷോറൂമിൽ തന്നെ നമ്പർ പ്ലേറ്റോടുകൂടി തന്നെ എടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ നമുക്ക് ഇതുപോലെ ടെമ്പററി രജിസ്ട്രേഷൻ, അതായത് മഞ്ഞ ബോർഡ് വെച്ച് കുറച്ച് നാൾ ഓടിച്ച ശേഷം നമ്മൾക്കിഷ്ടപ്പെട്ട ഒരു നമ്പർ വാങ്ങി കൊടുക്കാവുന്നതാണ്. അപ്പോൾ പലർക്കും സ്വന്തമായി ഒരു നം ചില നമ്പറുകളോട് താല്പര്യമുണ്ടാവും. അപ്പോൾ ഇത് എങ്ങനെയാണ് എടുക്കുന്നത് എന്ന കാര്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. നമ്മൾ പുതിയതായി ഒരു നമ്പർ വാങ്ങിക്കൊടുക്കാനാണ് തീരുമാനിച്ചതെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഒരാഴ്ചയാണ് ഇതിൻ്റെ ഓപ്ഷൻ പീരീഡ്. അതായത് നമുക്ക് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ ശനിയാഴ്ച വൈകിട്ട് നാല് മണി വരെ പുതിയ നമ്പറിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിനുശേഷം ശനിയാഴ്ച വൈകിട്ട് നാല് മണി മുതൽ തിങ്കളാഴ്ച രാവിലെ പത്തര വരെ ഓപ്ഷൻ അല്ലെങ്കിൽ ലേല സമയമാണ്. അപ്പോൾ തിങ്കളാഴ്ച ഒരുപക്ഷെ രാവിലെ നമ്മൾ കയറി നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പുതിയതായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ടൈം പീരീഡ് എപ്പോഴും ഓർത്തിരിക്കുക. നമ്മൾ ഒരു പക്ഷേ ഈ ഒരു ലേല സമയത്താണ് ഇതിൽ എൻ്റർ ചെയ്യുന്നതെങ്കിൽ, ഈ സൈറ്റിൽ എൻ്റർ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് പുതിയതായി അപ്ലൈ ചെയ്യാൻ പറ്റുകയില്ല. അതുകൊണ്ട് നിങ്ങൾ തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷം വേണം ഇതിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കേണ്ടത്. ആദ്യമായി ചെയ്യേണ്ടത് പരിവാഹൻ സേവ എന്ന് പറയുന്ന സൈറ്റിലൂടെയാണ് നമ്മൾക്ക് ഇതിൽ കയറേണ്ടത്. അതിനായി ഗൂഗിളിൽ പരിവാഹൻ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു സൈറ്റ് നിങ്ങൾക്ക് കിട്ടും. അവിടെ കയറിയ ശേഷം കുറച്ച് താഴേക്ക് വരിക. താഴേക്ക് സ്ലൈഡ് ചെയ്ത് വരുമ്പോൾ കുറച്ച് താഴെയായിട്ട് ഫാൻസി നമ്പർ അലൊക്കേഷൻ എന്നൊരു ടാബ് കാണാം. ഈ കാണുന്ന ബോക്സാണ് അത്. അതിനുള്ളിൽ മോർ എന്നുള്ളതിൽ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പുതിയൊരു ടാബ് ഓപ്പണായി വരും. ആ ടാബിൽ തന്നെ ആറാമത്തെ ബട്ടൺ, അതായത് ഞാൻ ഈ ആരോ കാണിച്ചിരിക്കുന്ന ആറാമത്തെ ബട്ടണിൽ നിങ്ങൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫാൻസി നമ്പറുകളുടെ ലിസ്റ്റ് ഇവിടെ ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ സ്റ്റേറ്റ്, അല്ല ഇതൊരു ഓൾ India സൈറ്റ് ആയതിനാൽ ഇവിടെ നിങ്ങളുടെ സ്റ്റേറ്റ്, അതിനുശേഷം ആർ ടി ഓഫീസ്, അതിനുശേഷം വരുന്ന മൂന്നാമത്തെ കോളത്തിൽ നമ്മൾ ഇപ്പോഴത്തെ നിലവിലുള്ള സീരീസ് ഏതാണ്. ആ ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരമാണ് ഞാൻ രജിസ്റ്റർ ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് ഡി എന്നുള്ള സീരീസാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള നമ്പറുകളുടെ ഒരു ലിസ്റ്റ് ഇവിടെ ഓപ്പണായി വരുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇവിടെ ആദ്യത്തെ നമ്പർ മൂവായിരത്തി അറുന്നൂറ്റി പതിമൂന്നാണ്. ശേഷം ഈ ലാസ്റ്റിലെ ടാബിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് അവസാനത്തെ നമ്പർ കിട്ടും, ആറായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് എന്നുള്ളതാണ് അവസാനത്തെ നമ്പർ. അതായത് ഈ സീരീസിൽ ഇപ്പോൾ മൂവായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് മുതൽ ആറായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള നമ്പറുകളാണ് ഓപ്പണായി ഇരിക്കുന്നത്. ഈ നമ്പർ നോക്കുമ്പോൾ നമുക്ക് കാണാം ഇത് കണ്ടിന്യൂസ് നമ്പർ അല്ല. അതായത് ത്രീ സിക്സ് വൺ ത്രീ കഴിഞ്ഞ് ത്രീ സിക്സ് ടു ത്രീ ആണ്, അത് കഴിഞ്ഞ് ത്രീ സിക്സ് ത്രീ വൺ ആണ്. കാരണം ഇതിനിടയിലുള്ള നമ്പറുകൾ ആൾറെഡി പലരും ബുക്ക് ചെയ്ത് എടുത്തു കഴിഞ്ഞു.
ഇനി നമ്മൾ ഇതിൻ്റെ എങ്ങനെയാണ് ഇത് ബുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ ഇതിനു വേണ്ടി മറ്റെല്ലാ സൈറ്റിലെയും പോലെ നമ്മളുടെ പേരും ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും ഒക്കെ കൊടുത്ത് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. രജിസ്റ്റർ ചെയ്ത ശേഷം നമ്മൾ ഇതുപോലെ ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്യാപ്ച എന്റർ ചെയ്യുക. ക്യാപ്ച എന്റർ ചെയ്ത് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ അതൊരു ഒ ടി പി നമ്മുടെ മൊബൈലിലേക്ക് വരുന്നതാണ്. ആ ഒ ടി പി നമ്മൾ ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് വരുന്നത്. ഇതാണ് Fancy Number പേജ്. ഇതിലിപ്പോൾ സീറോ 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 വൺ എന്നുള്ള നമ്പർ കാണാം. അതാണ് ഏറ്റവും വില കൂടിയ Fancy Number. അതിന് റൈറ്റിലേക്ക് നമ്മൾ പോകുമ്പോൾ അതിന് ഒരു ലക്ഷം രൂപയാണ് നമ്മൾ അടയ്ക്കേണ്ടത്. നമ്മൾ ഈ ഒരു നമ്പറിന് വേണ്ടി നമ്മൾ ഇൻ കേസ് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപ അടയ്ക്കണം. അതുകൂടാതെ അൻപതിനായിരം രൂപയുടെ നമ്പറുകളാണ് രണ്ടാമത്തെ ലൈനിൽ കാണിച്ചിരിക്കുന്നത്. ഇവ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ അൻപതിനായിരം കൊടുക്കണം. പിന്നീട് ഇരുപത്തയ്യായിരത്തിൻ്റെ ലിസ്റ്റുണ്ട്, അതിനുശേഷം പതിനായിരത്തിൻ്റെ ഉണ്ട്, അയ്യായിരത്തിൻ്റെ ഉണ്ട്. ഇതെല്ലാം പ്രിഫേർഡ് നമ്പറുകൾ. ഈ നമ്പറുകളെല്ലാം ഇവിടെ തന്നെ എഴുതി കാണിച്ചിട്ടുണ്ടാവും. ഇതിൽ പെടാത്തൊരു നമ്പറാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ ഈ അവസാനത്തെ ഓപ്ഷൻ, അതായത് മൂവായിരം രൂപയുടെ ഓപ്ഷനാണ് എടുക്കേണ്ടത്. ഇപ്പോൾ മൂവായിരം രൂപയുടെ ഓപ്ഷൻ എടുക്കുമ്പോൾ നമുക്ക് നമുക്ക് പല താല്പര്യങ്ങളും നമ്പറുകളുണ്ടാകും. ചിലപ്പോൾ നമ്മളുടെ ബർത്ത്ഡേ ആയിരിക്കും, അതല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറി ആയിരിക്കും, അതല്ലെങ്കിൽ നമ്മുടെ പഴയ നമ്പറിൻ്റെ ഒരു താല്പര്യമായിരിക്കാം. താല്പര്യം ആ നമ്പർ തന്നെ നമുക്ക് കിട്ടണമെന്ന് താല്പര്യം കാണും. ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ ഒരു നമ്പർ ചൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് ആറായിരം വരെയുള്ള സീരീസാണ് ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത്. നിങ്ങൾക്ക് എണ്ണായിരത്തിൽ തുടങ്ങുന്ന ഒരു നമ്പറാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ വീണ്ടും വെയിറ്റ് ചെയ്യേണ്ടി വരും. ഓരോ ആഴ്ചയും എല്ലാ തിങ്കളാഴ്ചയും പുതിയ നമ്പറുകൾ അവസാനം ആഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അതായത് ഓരോ ഒരായിരം നമ്പറുകളോളം പുതിയതായിട്ട് ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പം അതനുസരിച്ച് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്ത് നിങ്ങൾക്ക് നമ്പർ എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് യെല്ലോ ബോർഡ് ടെമ്പററി രജിസ്ട്രേഷൻ ആറ് മാസം ഉപയോഗിക്കുന്നതാണ്. ഇതിനുള്ളിൽ എപ്പോഴെങ്കിലും നിങ്ങൾ നമ്പർ എടുത്ത് കൊടുത്താൽ മതിയാകും. ഇപ്പോൾ ഇനി നമ്മൾ നമ്പർ ബുക്ക് ചെയ്യുന്ന പ്രോസസ്സ് നോക്കാം. നമ്മൾ ആർ ടി ഒ സെലക്ട് ചെയ്യുന്നു. ഞാൻ തിരുവനന്തപുരത്തായതുകൊണ്ട് തിരുവനന്തപുരത്ത് ട്രിവാൻഡ്രം എന്നുള്ളതാണ് സെലക്ട് ചെയ്തത്. സീറോ വൺ സീരീസ് ആണ്. സീറോ വൺ സീരീസിൽ ഇപ്പോഴത്തെ ഒരു ബുക്കിംഗ് സ്റ്റാറ്റസ് ആണ് കാണിച്ചിരിക്കുന്നത്. ഈ നമ്പറുകളെല്ലാം ആൾക്കാർ ആൾറെഡി അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതായത് ഈ ആഴ്ചയിലെ ലിസ്റ്റാണിത്. ഈ ആഴ്ചയിൽ ഈ നമ്പറുകൾ അപ്ലൈ ചെയ്തിരിക്കുന്നതായി കാണാം. അതുപോലെ ഇപ്പോൾ ഫൈവ് ഫോർ ഫോർ ഫൈവ് എന്നുള്ളൊരു നമ്പർ ഞാനിവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ മൂന്ന് പേർ ആൾറെഡി അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ മൂന്ന് പേരും മിനിമം എമൗണ്ട് കൊടുത്തിട്ടാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്, മീൻസ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മൂന്ന് പേർ, ഒന്നിലധികം പേർ ഒരേ നമ്പറിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇത് ഓപ്ഷൻ വഴി, അതായത് ലേലം വഴിയായിരിക്കും നിശ്ചയിക്കുന്ന ആർക്കാണ് കൊടുക്കുന്നത്. കൂടുതൽ വില കൊടുക്കുന്ന ആൾക്കാണ് നമ്പർ ഇഷ്യൂ ചെയ്യുന്നത്. വേറൊരു നമ്പർ ആകട്ടെ ഫൈവ് ഫൈവ് ഡബിൾ സീറോ, അതിനാകട്ടെ രണ്ട് പേർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട നമ്പറിന് ചിലപ്പോൾ നമുക്ക് ഭാഗ്യമില്ലെങ്കിൽ ആരെങ്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ ഞാൻ ടു ഫൈവ് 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 എന്നുള്ള നമ്പർ ട്രൈ ചെയ്യാണ്. അത് അവൈലബിൾ ആണ്. നമ്മളിവിടെ കാണാം മൂവായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ഞാനിവിടെ ടിക്ക് ചെയ്ത് അപ്ലൈ കൊടുത്തു. അപ്ലൈ കൊടുക്കുമ്പോൾ നമ്മളോട് ആപ്ലിക്കേഷൻ നമ്പർ ചോദിക്കുന്നുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ഡീലർ വണ്ടി തരുമ്പോൾ ഇതുപോലെ ഒരു പേപ്പർ തരുന്നുണ്ട്. നമ്മുടെ ടെമ്പററി രജിസ്ട്രേഷൻ്റെ ഒരു പേപ്പറാണ്.
അതിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ നമ്പർ ഉണ്ടാവും. ആ ആപ്ലിക്കേഷൻ നമ്പറാണ് നമ്മളിവിടെ അടിച്ചു കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ ടൈപ്പ് ഫുൾ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായി നമ്മൾ അവിടെ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഇതിൽ ഫില്ലായി വരുന്നതാണ്. ഇതിൽ എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് ഇല്ല. ഇതിന് അഡീഷണൽ ആയിട്ട് താഴേക്ക് വരുമ്പോൾ ഒരു I D I D card number കൊടുക്കേണ്ടതുണ്ട്. നമ്മുടെ I D card select ചെയ്യുക. അതിനുശേഷം അതിൻ്റെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ താഴെയുള്ള മൂന്ന് ലൈൻ എന്ന് പറയുന്നത് നമ്മൾ ബാങ്ക് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനുള്ളതാണ്. നമ്മുടെ നമ്മുടെ ബാങ്കിലെ അക്കൗണ്ട് പേര്, account number, I F S C code, ബാങ്കിൻ്റെ അഡ്രസ്സ്, പിന്നെ ഏറ്റവും അവസാനമായിട്ട് M I M I C R എന്ന് പറയുന്ന ചെക്കിൽ കാണുന്നൊരു നമ്പറുണ്ട്, അതും നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇത് കറക്റ്റായി കൊടുത്തില്ലെങ്കിൽ നമുക്ക് റീഫണ്ട് വരുമ്പോൾ പ്രോബ്ലം ആവും. അതുകൊണ്ട് ഇത് കൃത്യമായി തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിന് ശേഷം നമ്മളിവിടെ താഴെയുള്ളൊരു ബോക്സ് ടിക്ക് ടിക്ക് ചെയ്ത ശേഷം സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ വേറൊരു പേജിലേക്ക് പോകുന്നതാണ്. ഈ പേജിൽ നമുക്കൊരു ക്യാപ്ച എൻ്റർ ചെയ്യാനുണ്ട്. ഞാൻ ഈ ക്യാപ്ച ഇവിടെ എൻ്റർ ചെയ്ത് ചെയ്യുകയാണ്. ഈ ക്യാപ്ച എൻ്റർ ചെയ്ത ശേഷം വീണ്ടും നമ്മൾ ഇവിടെ ഒരു ചെക്ക് ബോക്സ് ടിക്ക് ചെയ്യാനുണ്ട്. ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത ശേഷം വീണ്ടും സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുമ്പോൾ വീണ്ടും ഒരു പേജിലേക്ക് പോകുന്നതാണ്. ഇവിടെ നമ്മൾ ഇ ട്രഷറി എന്നുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. സെലക്ട് ചെയ്ത ശേഷം വീണ്ടും സബ്മിറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ സബ്മിറ്റ് ചെയ്തപ്പോൾ ഇതുപോലെ ഒരു പേജാണ് വന്നത്. ഇതിൽ ബാങ്കുകളുടെയൊക്കെ ഡീറ്റെയിൽ ഉണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട പേയ്മെൻറ്റ് ഗേറ്റ് വേ ഇതിൽ നിന്നും സെലക്ട് ചെയ്യാം. ഇതിൽ credit card, debit card, net banking, U P I payment, ഈ നാല് ഓപ്ഷനും ഉള്ള ഒരു ഇതാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ജി ആർ എൻ ജനറേറ്റഡ് എന്ന് പറയുന്ന ഒരു മെസ്സേജ് വരുന്നതായിരിക്കും. ഇതിനുശേഷം നമുക്ക് ആ പേയ്മെൻറ്റിനുള്ള ഓപ്ഷനാണ്. ഇതിൽ കാണുന്ന പോലെ കാർഡുണ്ട്, യു പി ഐ പേയ്മെൻ്റ് ഉണ്ട്, നെറ്റ് ബാങ്കിങ് ഉണ്ട്. മൂന്ന് ഓപ്ഷനും ഇതിലുണ്ട്. ഞാനിപ്പോൾ യു പി ഐ പേയ്മെൻ്റ് ആണ് സെലക്ട് ചെയ്തത്. യു പി ഐ പേയ്മെൻറ്റ് നമ്മൾ സാധാരണ കടകളിലൊക്കെ ചെയ്യുന്ന പോലെ നമ്മുടെ U P I I D ഇവിടെ അടിച്ചു കൊടുക്കുക. അടിച്ച ശേഷം അതിനുശേഷം നമ്മൾ വെരിഫൈ കൊടുക്കുക. അപ്പോൾ നമ്മൾ വെരിഫൈ ആയ ശേഷം നമുക്കിപ്പോൾ ഫോൺ പേ ആണ് കൊടുത്തെങ്കിൽ ഫോൺ പേയുടെ ആപ്പിൽ പോയ ശേഷം നമ്മൾ ആ പേയ്മെൻറ്റ് ചെയ്യുക. അത് സാധാരണ എല്ലായിടത്തും നമ്മളിപ്പോൾ യു പി ഐ ചെയ്യുന്ന അതേ പ്രോസസ്സ് തന്നെയാണ്. ഇപ്പോൾ ഭീം യു പി ഐ എന്ന് കാണിക്കുന്നുണ്ട്. മൂവായിരം രൂപയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കാരണം അത് വലിയൊരു ഫാൻസി നമ്പർ അല്ലാത്തതുകൊണ്ട്. എന്നാൽ നമ്മളിവിടെ കാണുന്നു നമ്മുടെ പേയ്മെൻറ്റ് ഫെയിൽ ആയതായിട്ടാണ് കാണുന്നത്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു സൈറ്റിൽ പേയ്മെൻറ്റ് ഫെയിലിയർ വളരെ കൂടുതലാണ്. ഞാൻ മൂന്ന് ദിവസം മൂന്ന് ഓപ്ഷൻസ് ട്രൈ ചെയ്തിരുന്നു. യു പി ഐ ചെയ്തു, ക്രെഡിറ്റ് കാർഡ് ചെയ്തു, നെറ്റ് ബാങ്കിങ് ചെയ്തു. മൂന്ന് തവണയും എനിക്ക് ഫെയിലിയർ ആയതുകൊണ്ട്. അതേപോലെ ഈ ഫെയിൽ ആകുമ്പോൾ മറ്റൊരു പ്രശ്നം, നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക് നമുക്ക് വീണ്ടും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. വീണ്ടും നമ്മൾ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഓൾറെഡി ഇൻ പ്രോസസ്സ് എന്നും പറഞ്ഞ് എഴുതി കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഈ ആദ്യത്തെ ആഴ്ച ഞാൻ ട്രൈ ചെയ്തു, എൻ്റെ പേയ്മെൻറ്റ് ഫെയിലായത് കാരണം എനിക്ക് ആ നമ്പറേ കിട്ടിയില്ല. കാരണം ഞങ്ങൾക്ക് ആ പേയ്മെൻറ്റ് സ്റ്റാറ്റസ് നമുക്കിവിടെ ചെക്ക് ചെയ്യാവുന്നതാണ്. അത് ഒരു ദിവസം കഴിയുമ്പോഴാണ് ഈ സ്റ്റാറ്റസ് വരുന്നത്. നമ്മളിതിൽ പ്രസ് ചെയ്ത് നോക്കുമ്പോൾ ഫെയിലെന്നാണ് എൻ്റെ കാണിക്കുന്നത്. ഈ ഒരു ചുവന്ന സർക്കിളിനുള്ളിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് കാരണം എനിക്ക് ആദ്യത്തെ ആഴ്ച എൻ്റെ പ്രിഫേർഡ് നമ്പറായിരുന്ന ടു ഫൈവ് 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 എനിക്ക് ലഭിച്ചില്ല. അടുത്ത ആഴ്ച ഞാൻ ചെയ്യാനായിട്ട് നോക്കുമ്പോഴത്തേക്ക് ആ നമ്പർ വേറെ ആർക്കോ കിട്ടിക്കഴിഞ്ഞു. പിന്നെ രണ്ടാമത്തെ ആഴ്ച ഞാൻ പുതിയ number three four four three ഇപ്പോൾ ട്രൈ ചെയ്തു. അതിലെനിക്ക് പേയ്മെൻറ്റ് സക്സസ് ആയി. ഇവിടെ മൂവായിരം രൂപ അടച്ചതിൻ്റെ കാണിക്കുന്നുണ്ട്. അതായത് ഞാൻ മൂവായിരം രൂപ കൊടുത്ത് ഈ ഈ ഈ ഓൾറെഡി ഇതിനായിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇതിനുശേഷം നമുക്ക് അടുത്ത തിങ്കളാഴ്ച ഒരു പതിനൊന്ന് മണിയോടുകൂടി നമുക്കൊരു മെസ്സേജ് വരുന്നതാണ് നമ്മുടെ മൊബൈലിലേക്ക്. നമുക്ക് ആ നമ്പർ അലോട്ട് ആയിട്ടുണ്ടെങ്കിൽ, നമുക്ക് വേറെ കോമ്പറ്റീറ്റേഴ്സ് ആരുമില്ലെങ്കിൽ നമുക്ക് ആ നമ്പർ ലഭിക്കുന്നതാണ്. നമുക്ക് അല്ല കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടെങ്കിൽ നമുക്കത് ലേലത്തിന് പോകേണ്ടതാണ്. ആ കാര്യം ഞാൻ വിശദമായിട്ട് പിന്നീട് പറയാം. ഇതിലിപ്പോൾ നമ്മൾ പ്രിൻ്റ് എന്നുള്ളൊരു ഓപ്ഷന് പ്രിൻ്റ് ചെയ്യുമ്പോൾ നമുക്ക് അലോട്ട് ഇതുപോലെ ഒരു അലോട്ട്മെൻറ്റ് ലെറ്റർ കിട്ടുന്നതാണ്. ഈ അലോട്ട്മെൻറ്റ് ലെറ്റർ വേണമെങ്കിൽ നമുക്ക് പ്രിൻ്റ് എടുത്ത് ഡീലറിൻ്റെ കയ്യിൽ കൊടുക്കാം. അതല്ല നമുക്ക് ജസ്റ്റ് വാട്സാപ്പിൽ അയച്ചു കൊടുത്താലും മതിയും. എൻ്റെ ഡീലർ വാട്സാപ്പിൽ അയച്ചാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വാട്സാപ്പിൽ ഇത് എടുത്ത് അയച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം അവർ ആ ശരിക്കുള്ള നെയിം ബോർഡ് ഉണ്ടാക്കിയ ശേഷം നമ്മളെ വിളിക്കും. നമ്മൾ വണ്ടിയുമായി പോയ ശേഷം അത് ഫിക്സ് ചെയ്തിട്ട് വരാവുന്നതാണ്. അപ്പോൾ എനിക്ക് ഈ പ്രോസസ്സിൽ ചിലവായത് മൂവായിരം രൂപയാണ്. ഇനിയിപ്പോൾ എനിക്ക് ലേലത്തിലേക്ക് പോകുന്ന ഒരു കേസാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇത് എൻ്റെ വണ്ടിയുടെ നമ്പറല്ല, വേറെ ഒരു ഫ്രണ്ടിന് വേണ്ടി ചെയ്തതാണ്. ഇതിപ്പോൾ നമ്മൾ ആറായിരം രൂപ വരെ ഇപ്പോൾ മൂന്ന് പേര് ഇതിലുണ്ടായിരുന്നു. അപ്പോൾ അത് ആറായിരം രൂപ വരെ കയറിപ്പോയി. അപ്പോൾ നമുക്കിനിയും കോട്ട് ചെയ്യണമെങ്കിൽ ഏഴായിരം രൂപ. ഈ ഒരു ഓപ്ഷൻ നമുക്ക് പറ്റുന്നത് ശനിയാഴ്ച നാല് മണിക്ക് ശേഷം മാത്രമാണ്. അപ്പോൾ എനിക്കിനിപ്പോൾ ഏഴായിരം രൂപയ്ക്ക് വേണം ഇവിടെ കോട്ട് ചെയ്യാൻ. ഇപ്പോൾ ഞാൻ ഏഴായിരം രൂപ ഇട്ട ശേഷം ചേഞ്ച് ബിഡ് എമൗണ്ട് എന്നുള്ള അതിലേക്ക് പോവുകയാണ്. ആ സമയത്ത് നമ്മൾ പൈസ ഒന്നും എക്സ്ട്രാ അടയ്ക്കേണ്ട കാര്യമില്ല. നമ്മൾ ബിഡ് ചേഞ്ച് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. ഏറ്റവും നല്ലത് നമ്മളൊരു ട്രൈ അറ്റംപ്റ്റ് കൊടുത്ത ശേഷം നമ്മൾ തിങ്കളാഴ്ച രാവിലെ ഒരു ഒൻപത് മണിക്ക് ശേഷം വീണ്ടും കയറി നോക്കുക. അപ്പോൾ നമ്മൾക്കൊരു സ്റ്റാറ്റസ് മനസ്സിലാവും. ഒരുപക്ഷെ നമ്മളാണ് ഹയസ്റ്റ് എങ്കിൽ നമുക്ക് ചിലപ്പോൾ അത് കിട്ടാനുള്ളൊരു സാധ്യത കൂടുതലാണ്. എന്നാലും പത്തര വരെയും പത്തര വരെ ഇതിന് സമയമുണ്ട്. പത്ത് ഇരുപത്തഞ്ച് വരെയൊക്കെ നമ്മൾ റിഫ്രഷ് ചെയ്ത് വീണ്ടും കയറി ഇറങ്ങിയൊക്കെ നോക്കേണ്ടി വരും. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇതിനിടയ്ക്ക് ആരെങ്കിലും കയറി എണ്ണായിരം വെച്ച് കഴിഞ്ഞാൽ ആയിരം രൂപയാണ് ഓരോ തവണവും നമ്മൾ നമ്മൾ കൊടുക്കേണ്ട ഇൻക്രിമെൻറ്റ്. അതായത് ഇപ്പോൾ ഏഴായിരമാണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ ഇനി ഒരാൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ എണ്ണായിരം രൂപ കൊടുക്കണം. എന്നാൽ ആ പൈസ അപ്പോൾ കൊടുക്കേണ്ട കാര്യമില്ല. ആദ്യം കൊടുത്ത മൂവായിരം രൂപ മതിയാവും. ബാക്കി അത് ചേഞ്ച് ബിഡ് എമൗണ്ടിൽ മാത്രം കാണിച്ചാൽ മതിയാവും. അങ്ങനെ നമ്മൾ അങ്ങനെയാണ് നമ്മൾ ബിഡ്ഡിങ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ പ്രോസസ്സ് എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും like, subscribe and share.
Like, comment, and subscribe. Like, comment, and subscribe.